രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി വനിതാ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചു. മലയാളി താരങ്ങളായ ആശാ ശോഭനയും സജന സജീവനും പതിനഞ്ചംഗ ടീമിൽ ഇടം കണ്ടെത്തി. എന്നാൽ ഇന്ത്യൻ എ ടീം നായികയായിരുന്ന മിന്നുമണിക്ക് ടീമിൽ സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞില്ല. ഒക്ടോബർ മൂന്ന് മുതൽ യു എ ഇയിൽ ആരംഭിക്കുന്ന വേൾഡ് കപ്പിൽ ഇന്ത്യയെ നയിക്കുന്നത് ഹർമൻപ്രീത് കൗറാണ്. തുടർച്ചയായി നാലാം ടി ട്വൻ്റി വേൾഡ് കപ്പിലാണ് കൗർ ഇന്ത്യയെ നയിക്കുന്നത്. സ്റ്റാർ ബാറ്റർ സ്മൃതി മന്ദാനയാണ് ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ. രണ്ട് ഗ്രൂപ്പുകളിലായി പത്ത് ടീമുകളാണ് വേൾഡ് കപ്പിൽ മത്സരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യക്കൊപ്പം ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ ടീമുകൾ പോരാടുമ്പോൾ ഗ്രൂപ്പ് ബിയിൽ South Africa, England, West Indies, Bangladesh, Scotland എന്നീ ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ എല്ലാ ടീമുകൾക്കും നാല് മത്സരങ്ങൾ വീതമാണുള്ളത്. ഇരു ഗ്രൂപ്പുകളിലുമായി ആദ്യ രണ്ട് സ്ഥാനക്കാർ സെമി ഫൈനലിൽ സ്ഥാനം പിടിക്കും. ഒക്ടോബർ നാലിന് ന്യൂസിലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഒക്ടോബർ ആറിന് പാകിസ്ഥാനെതിരെയും ഒക്ടോബർ ഒമ്പതിന് ശ്രീലങ്കയ്ക്കെതിരെയും ഒക്ടോബർ പതിമൂന്നിന് ഓസ്ട്രേലിയക്കെതിരെയുമാണ് ഇന്ത്യയുടെ പോരാട്ടങ്ങൾ. ഒക്ടോബർ ഇരുപതിനാണ് ടി ട്വൻ്റി വനിതാ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ നടക്കുന്നത്. ടി ട്വൻ്റി വേൾഡ് കപ്പിനുള്ള ഇന്ത്യൻ ടീം ഇപ്രകാരമാണ്: ഹർമൻപ്രീത് കൗർ, സ്മൃതി മന്ദാന, ഷഫാലി വർമ്മ, ദീപ്തി ശർമ്മ, ജമീമ റോഡ്രിഗസ്, റിച്ച ഘോഷ്, യാസ്തിക ഭാട്ടിയ, അരുന്ധതി റെഡ്ഡി, രേണുക സിംഗ് താക്കൂർ, ദയാലൻ ഹേമലത, ആശാ ശോഭന, രാധാ യാദവ്, ശ്രേയങ്ക പാട്ടീൽ, സജന സജീവൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.